റേഷൻ കടകളിൽ മോദിയുടെ പോസ്റ്ററും ബാനറുകളും വേണമെന്ന് കേന്ദ്രം, നടപ്പാക്കില്ലെന്ന് പിണറായി വിജയൻ. സംസ്ഥാനത്തുടനീളമുള്ള റേഷൻ കടകളിൽ മോദിയുടെ പോസ്റ്ററുകളും ബാനറുകളും സ്ഥാപിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കേന്ദ്രത്തിന്റെ നീക്കമെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. അതേസമയം കേന്ദ്ര നിർദ്ദേശം ശരിയല്ലെന്നും നടപ്പിലാക്കാൻ പ്രയാസമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ കാലങ്ങളായി റേഷൻ സംവിധാനം നടപ്പിലാക്കി പോകുന്നു. ഇതുവരെ ഇല്ലാത്ത ഒരു പരസ്യ പ്രചാരണ രീതിയാണ് കേന്ദ്രം അവതരിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം മാത്രമാണിത്. ഇത്തരമൊരു നടപടി ശരിയല്ല. സർക്കാർ കേന്ദ്രത്തെ അറിയിക്കും. ഇക്കാര്യം ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുമോ എന്നത് പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം വില വർധനവ് തടയാൻ മാർക്കറ്റിൽ ശക്തമായ ഇടപെടലാണ് ഇടത് സർക്കാർ നടത്തുന്നതെന്നും മാർക്കറ്റ് ഇടപെടലിനായി പതിനഞ്ച് കോടി രൂപയാണ് സർക്കാർ ഈ ബഡ്ജറ്റിൽ അധികമായി നൽകിയതെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ലോഗോ പതിപ്പിച്ച ക്യാരി ബാഗുകളിലൂടെ ഭക്ഷ്യധാന്യം വിതരണം നടത്താനുള്ള പദ്ധതിയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഇത് സംസ്ഥാന സർക്കാർ ഒരുവിധത്തിലും അംഗീകരിക്കില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രിയും വ്യക്തമാക്കി. കേന്ദ്രം പല രൂപത്തിൽ ഭക്ഷ്യ പൊതുവിതരണത്തിൽ ഇടപെടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് ജി ആർ അനിൽ പറഞ്ഞു. കേരളത്തിന് ആവശ്യമായ അരി നൽകുന്നതിൽ പോലും കേന്ദ്രം അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. എട്ട് വർഷമായി നൽകുന്ന അരിയുടെ അളവ് വർദ്ധിപ്പിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.